ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫുഡിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് അറിയോ? പുട്ടാണ് ആക്കിയത്. നല്ല കിടിലൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കിയത്. നമ്മുടെ അടുത്ത് ചിരട്ടപ്പുട്ടാണ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ പ്ലേറ്റിലോട്ടേക്ക് തട്ടുവാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പുട്ടിന് കടലൊക്കെ കറിയാണ് കോമ്പിനേഷൻ ആക്കിയത്. പിന്നെ പുട്ടിന് ചിലർക്ക് മിക്സ്ചറും പുട്ടും പപ്പടവും പുട്ടും പഴവും നെയ്യും പഞ്ചസാരയും ഒക്കെ മിക്സാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് പുട്ടും കടലൊക്കെ കറിയാണ്. അപ്പോൾ കഴിക്കാൻ വേണ്ടി പോവാണ്. കറി അതിലേക്ക് എടുത്ത് ഒഴിക്കണം. കഴിക്കാനായ ടൈമിൽ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് കൂടാതെ നമുക്ക് പുട്ടിന് എന്തൊക്കെ കഴിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കോമ്പിനേഷൻ ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ആദ്യം തന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുട്ടിൻ്റെ കൂടെ അടുത്ത കോമ്പിനേഷൻ നേന്ത്രപ്പഴം, പിന്നെ പൂമ്പഴം എടുക്കുക. പൂമ്പഴം അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേന്ത്രപ്പഴം കാണിക്കുന്നത്. പഴവും നെയ്യും പഞ്ചസാരയും മിക്സാക്കി കഴിക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പപ്പടവും കൂടി പൊടിച്ചിട്ടാൽ അസാധ്യ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേറൊരു കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ മിക്സ്ചർ കൂട്ടി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അത് അടിപൊളി ടേസ്റ്റാണ്. ആ മിക്സ്ചറും പുട്ടും മാത്രം മതി കഴിക്കാൻ. അപ്പോൾ ഞാൻ മിക്സ്ചറും കാണിച്ചു തരാണ്. മിക്സ്ചറും പുട്ടും മിക്സാക്കി കഴിച്ചവരും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട്, അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലൊക്കെ കറിയായിരുന്നു. അതിൻ്റെ കോമ്പിനേഷൻ ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നേരെ നമുക്ക് ഉച്ചയൂണിലേക്ക് പോവാം. ഉച്ചയൂണിലേക്ക് ആരൊക്കെയാണ് കൂടെ വരുന്നത്? ഉച്ചയ്ക്ക് നമുക്കിതാ ഇന്നും അയിലക്കറി തന്നെയാണ്. ഇപ്പം അയില എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അയിലയാണ്. കുഞ്ഞയിലേനെ കൊണ്ടുള്ള ശല്യം തന്നെ പറയാം കേട്ടോ. കുഞ്ഞയില കിട്ടി കിട്ടി മടുത്തു. ഇപ്പം മീനുകാരനോട് മീൻ എന്താ ചോദിക്കുമ്പോൾ ആദ്യം പറയും കുഞ്ഞയിലാന്ന്. അപ്പം നമ്മുടെ കുഞ്ഞയില അരച്ച് വെച്ച കറിയും പിന്നെ നമ്മുടെ റേഷനരി ചോറും, അതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള നമ്മുടെ ഉച്ചയൂണിൻ്റെ കറി. അപ്പം നമ്മുടെ അയിലക്കറിയും ചോറും കൂട്ടി ഒരു പിടി പിടിച്ചാലോ? അപ്പം എല്ലാവരും പോരും കേട്ടോ നമ്മുടെ കൂടെ കഴിക്കാൻ. അപ്പം നമ്മുടെ അയിലക്കറി മാത്രമല്ല, അയില പൊരിച്ചതുണ്ട്. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ അയില പൊരിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ ഫ്രണ്ട്സ്, എപ്പോഴും കിട്ടുന്ന മീൻ അയില തന്നെ ആയിപ്പോയി. അതുകൊണ്ട് ഈ അയില പോകുന്നത് വരെ അയില തന്നെ മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അയില നല്ല ടേസ്റ്റിയാണ്, അതുകൊണ്ടാണ് അയില ഇങ്ങനെ മേടിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഞാനൊരു ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെറിയൊരു മുട്ട പൊരിച്ചതാക്കി കേട്ടോ. അയില കറി അയില പൊരിച്ചത് മാത്രം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മുട്ട പൊരിച്ചതാക്കിയതാണ്. അയില കൂട്ടി കൂട്ടി മടുത്തത് കൊണ്ട് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അത് രണ്ടും തന്നെ മതി ധാരാളം. അതില്ലാതെ വെറും കറിയായാലും നമ്മൾ കഴിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതാക്കി. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പൊരിച്ച മീൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പൊരിച്ച മീൻ ഇതവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും രണ്ടെണ്ണം എടുത്തു. പിന്നെ നമ്മുടെ അയിലക്കറിയാണ് എടുക്കാൻ പോകുന്നത്. അയിലക്കറി ഇന്ന് മുളകിട്ടതല്ല കേട്ടോ, ഇന്ന് അരച്ച് വെച്ച അയിലക്കറി, കണ്ണൂർകാരുടെ മീൻ അരച്ച് വെച്ച കറി. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ച കറിയും കൂടി അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് റെഡി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഊണ് കഴിക്കാൻ പോരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതാണ് നമ്മുടെ what I eat a day. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരൊക്കെ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. See you, take care.